സിനിമയിലും സീരിയലിലുമൊക്കെ ചെറുതും വലുതുമായ കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയയായ നടിയാണ് സിന്ധു ജേക്കബ്. സീരിയലുകളിൽ സജീവമെങ്കിലും നടിയുടെ കുടുംബജീവിതത്തെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നില്ല. ഇതിനിടെ എം.ജി. ശ്രീകുമാർ അവതരിപ്പിച്ച പറയാം നേടാം എന്ന പരിപാടിയിൽ സിന്ധുവും ഭർത്താവും ഒരുമിച്ച് പങ്കെടുത്തിരുന്നു. ഭർത്താവുമായിട്ടുള്ള പ്രണയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനിടെ അതൊരു വലിയ കഥയാണെന്ന് നടി പറഞ്ഞു. ചെറുതാക്കി പറയാൻ പറഞ്ഞപ്പോൾ ആദ്യ ഭർത്താവിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ വിയോഗത്തെക്കുറിച്ചുമൊക്കെ സിന്ധു പറഞ്ഞിരുന്നു. ഒപ്പം ഭർത്താവിന്റെ കൂട്ടുകാരൻ രണ്ടാമത്തെ ഭർത്താവായി വന്നതിനെക്കുറിച്ചും നടി വ്യക്തമാക്കിയിരുന്നു. എന്റെ ആദ്യ ഭർത്താവ് മരിച്ചുപോയതാണ്. ഭർത്താവിന്റെ സുഹൃത്തായിരുന്നു ഈ പുള്ളി. എപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെ വരികയും കാണുകയുമൊക്കെ ചെയ്തിരുന്നു. ശരിക്കും പറഞ്ഞാൽ പ്രേമം എന്ന് പറയാൻ പറ്റില്ല. എനിക്ക് വലിയൊരു സഹായമായിരുന്നു. അങ്ങനെ ഹെൽപ്പ് ചെയ്ത് ചെയ്ത് ഒപ്പം കൂടി. ഇന്ന വ്യക്തിക്ക് ഇയാൾ എന്നുണ്ടല്ലോ, അതേപോലെയാണ് ഞങ്ങളുടെ ബന്ധം. പക്ഷേ എന്റെ ഭർത്താവിന്റെ വീട്ടുകാർ ഈ ബന്ധത്തിനെതിരായിരുന്നുവെങ്കിലും ഈ പുള്ളി വന്ന് സോപ്പിട്ട് എല്ലാവരുമായി നല്ല ബന്ധമാണ് ഇപ്പോൾ. ഇടയ്ക്ക് പരിപാടിയിൽ അതിഥിയായി സിന്ധുവിന്റെ ഭർത്താവ് ശിവസൂര്യയെ തന്നെ കൊണ്ടുവന്നിരുന്നു. സഹായിക്കാൻ ഒരാൾ വരും, പക്ഷേ അദ്ദേഹം ചതിക്കും എന്ന് ഇൻട്രോ കൊടുത്താണ് ലൈവിൽ ശിവസൂര്യ എത്തിയത്. സിന്ധുവിന് എം.ജിക്കൊപ്പം ഇരുന്ന് പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അത് സാധിച്ചു. പിന്നെ അവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കാറുണ്ടെന്നും ശിവസൂര്യ പറഞ്ഞു. ശരിയാണ്, ഞങ്ങളിപ്പോൾ ജീവിതം വളരെയധികം എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇപ്പോൾ വളരെ ഹാപ്പിയാണെന്നും സിന്ധു സൂചിപ്പിച്ചു. നമുക്ക് വേണ്ടത് മനസ്സമാധാനമാണ്. ഉള്ളത് വെച്ച് ജീവിക്കുക എന്ന ആശംസയാണ് എം.ജി. ശ്രീകുമാർ പങ്കുവച്ചത്. ഇതിനിടെ നടി ഷീലയെയും മധുവിനെയും അവതരിപ്പിച്ച് താരദമ്പതിമാർ കയ്യടി വാങ്ങിയിരുന്നു. കൊറോണയ്ക്ക് തൊട്ടുമുൻപ് ഡൽഹിയിൽ വെച്ചാണ് ഷീലാമ്മയെ കണ്ടതിനെക്കുറിച്ചും എം.ജി. ശ്രീകുമാറും പങ്കുവച്ചിരുന്നു. ഒരു ഹോട്ടലിലാണ് എല്ലാവരും താമസിക്കുന്നത്. എന്റെ വൈഫിന് ഇവരുടെ കൂടെ ഒരു ദിവസത്തെ ഷോപ്പിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ മതിയായി. കാരണം കാലത്ത് എഴുന്നേറ്റ് 8 മണിക്ക് പോയി രാത്രി 10 മണി വരെ ഷോപ്പിങ്ങിന് പോകും. ഒരു ആരോഗ്യ പ്രശ്നവുമില്ല. വെയിലാണെങ്കിൽ പോലും എവിടെയൊക്കെ കടയിൽ കയറാമോ അവിടെയൊക്കെ കയറി വാങ്ങും. അവരുടെ കൂടെ പോയാൽ നിനക്ക് വയ്യാതാവുമെന്ന് ഞാനും ഭാര്യയോട് പറഞ്ഞു കൊടുത്തു. അത്രയും ആക്റ്റീവാണ് ഷീലാമ്മയെന്നും എം.ജി പറഞ്ഞു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.